ആരെങ്കിലും നിർബന്ധിച്ചതിൻ്റെ പേരിൽ ജീവിതത്തിൽ ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാതെ ഇരുന്നാൽ നിങ്ങൾ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. നിർബന്ധത്തിന് വഴങ്ങി ജീവിതത്തിൽ കാര്യങ്ങൾ ചെയ്യേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്ത ബുദ്ധിമുട്ട് പിടിച്ച പരിപാടിയാണ്. അത് വല്ലാത്ത അസ്വസ്ഥതയാണ്. നല്ല മനസ്സോടെ, നമ്മളുടെ നല്ല മനസ്സുകൊണ്ട് ചെയ്യുന്നതായിട്ട് മാറിയാൽ മതി. രണ്ടാമത്തെ ഒരു ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത മോശം കാര്യം എന്ന് പറയുന്നത്, ഇത് ചെയ്താൽ എനിക്ക് എന്തെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷയോടെ നമ്മൾ കാര്യങ്ങൾ ചെയ്യണത്, അതും ജീവിതത്തിൽ നിരാശകൾ തരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആദ്യത്തേത് നമ്മളുടെ ഒരു കഷ്ടമാണെങ്കിൽ രണ്ടാമത്തത് നമ്മുടെ ജീവിതത്തിലേക്ക് നിരാശ തരുന്നതാണ്. മൂന്നാമത്തെ ഒരു കാര്യമാണ് ഈ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടി വരുമ്പോൾ ഉണ്ടല്ലോ, അതങ്ങോട്ട് നിർബന്ധിപ്പിച്ച്, അതായത് നമ്മുടെ അടുത്ത് നിർബന്ധിപ്പിക്കുന്നത് നമുക്ക് ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണെന്ന് നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരെയും നിർബന്ധിപ്പിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരുമാതിരി ആധിപത്യ മനോഭാവം, ഞാൻ രാജാവും നിങ്ങൾ പ്രജകളുമാണെന്നുള്ള വിചാരം. അതിനേക്കാളും ഒക്കെ ഉപരിയായിട്ട് നമ്മളുടെ നല്ല മാതൃകകൾ കൊണ്ട് സമൂഹത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നവരായിട്ട് മാറാൻ നമ്മളെ കൊണ്ട് സാധിക്കണമെന്നുള്ളതാണ്. വചനം പറയുന്നത് ഇങ്ങനെയാണ്, അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം, ലാഭേച്ഛയോടെ ആയിരിക്കരുത്, തീക്ഷ്ണതയോടെ ആയിരിക്കണം, അജഗണത്തിന്റെ മേൽ ആധിപത്യം ചുമത്തിക്കൊണ്ടുമായിരിക്കരുത്, സൻമാതൃക നൽകിക്കൊണ്ടായിരിക്കണം. മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഈശോ നമ്മളെ അനുഗ്രഹിക്കും.